സാധാരണ ഒരു ക്ഷേത്രത്തിലെ പ്രദക്ഷിണം എങ്ങനെ വേണം എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ ചിന്തിച്ചത്. ഇനി ചിന്തിക്കുന്നത് ഒരു ശിവക്ഷേത്രത്തിലുള്ള പ്രദക്ഷിണം എങ്ങനെ വേണം എന്നുള്ളതാണ്. ശിവക്ഷേത്രത്തിൽ വളരെ പ്രത്യേകതകൾ പ്രദക്ഷിണത്തിനുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും, ക്ഷേത്രവിശ്വാസികളായ എല്ലാവർക്കും അറിയാം. പുറത്തെ പ്രദക്ഷിണം പൂർണ്ണമായിട്ട് പതിവുണ്ടെങ്കിലും നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായ പ്രദക്ഷിണം പതിവില്ല. പകരം പ്രദക്ഷിണം വലതുവശത്ത്, നേരത്തെ പറഞ്ഞ പ്രകാരം തന്നെ വലതുവശത്ത് ദേവനെ, വലത്തെ കൈ ദേവന് ചേർന്ന് നിൽക്കുന്ന വിധത്തിലുള്ള പ്രദക്ഷിണം പൂർത്തിയാക്കി ആ പ്രദക്ഷിണം ഏതാണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഓവിൻ്റെ അതുവരെ ചെല്ലുക. അവിടെ സോമരേഖ എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട്. സോമരേഖ എന്ന് പറയുന്നത് ഒരു ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്തിൻ്റെ അധിപനാണ് സോമൻ. ഈ സോമനോട് ചേർന്ന് ആണ് സോമരേഖ കടന്നു പോകുന്നത്. ഈ സോമരേഖ എന്ന് പറയുന്നത് ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഒരു ശിവക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നൊരു സങ്കേതമാണ്. ആ സോമരേഖ മുറിച്ച് കടക്കാതെ തിരിച്ച് വീണ്ടും പ്രദക്ഷിണമായി തന്നെ വന്ന്, അതായത് സോമരേഖ വരെ, അതുവഴി തിരിച്ച് വന്ന് സോമരേഖ വഴി വരെ പോയി തൊഴുത് വീണ്ടും നടക്കലേക്ക് വരിക എന്നുള്ളതാണ് ഒരു ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണത്തിൻ്റെ ക്രമം. ഈ ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണത്തിൻ്റെ ക്രമം എന്തുകൊണ്ട് എന്നുള്ളത് കൂടി നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. ശിവനെ, പ്രത്യേകിച്ച് ശിവലിംഗ സ്വരൂപത്തോടു കൂടിയുള്ള ശിവൻ എന്ന് പറയുന്നത് ഒരു പൂർണ്ണദേവനായിട്ടാണ്, പരിപൂർണനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബ്രഹ്മാണ്ഡ സ്വരൂപത്തിലുള്ള ഒരു സങ്കല്പത്തിലാണ് ആ സങ്കല്പത്തെ ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും പരിപൂർണനായ ആ പൂർണ്ണതയെ പൂർത്തിയാക്കുന്നതിന് നമുക്ക് സാധിക്കില്ല എന്നൊരു തലം ആണ്. ഒരു സാധാരണ മനുഷ്യന് അപ്രാപ്യമാണ് അത് പൂർണ്ണമായി പ്രദക്ഷിണം ചെയ്തു വരിക എന്ന് പറയുന്നൊരു സങ്കല്പം എന്നുള്ളത് അവിടെയുണ്ട്. പഴയ കാലത്തൊരു ഐതിഹ്യം, പുരാണത്തിലൊക്കെ പറയപ്പെടുന്നൊരു ഐതിഹ്യമുണ്ട്. ശിവൻ്റെ അല്ലെങ്കിൽ ഒരു ശിവലിംഗത്തിൻ്റെ ഉയരമളക്കുന്നതിന് വേണ്ടി ബ്രഹ്മാവും വിഷ്ണുവും ഒരു യാത്ര നടത്തിയെന്നും ബ്രഹ്മാവ് ശിരോഭാഗം ലക്ഷ്യമിട്ടും വിഷ്ണു അധോഭാഗം ലക്ഷ്യമിട്ടും പോയെന്നും ഇവർക്ക് രണ്ടുപേർക്കും അതിൻ്റെ അറ്റം കണ്ടെത്താൻ സാധിച്ചില്ല എന്നുമുള്ള ഒരു ഐതിഹ്യം, പുരാണ പ്രസിദ്ധമായിട്ടുള്ളൊരു ഐതിഹ്യമുണ്ട്. ഈ ഒരു ഐതിഹ്യത്തെ ഇവിടെ നമുക്ക് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. നമുക്കൊരിക്കലും ഇത് പൂർത്തിയാക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നൊരു തലം. ഇനി മറ്റൊരു തലമുണ്ട്, പരിപൂർണമായിട്ടുള്ളൊരു ആനന്ദത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഈ ആനന്ദം എന്ന് പറയുന്നത് വർത്തുളമായിട്ടുള്ളൊരു രേഖയിലാണ് അത് സഞ്ചരിക്കുക എന്ന് പറയുന്നൊരു ആ ആനന്ദത്തിൻ്റെ സമയത്തുള്ളൊരു ബോധതലം, അതല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ പ്രവഹിക്കപ്പെടുന്ന ന്യൂട്രോണുകളും പ്രോട്ടോണുകളും ഇത്തരത്തിലുള്ള ഒരു വർത്തുളമായ രീതിയെ കൈവരിക്കും എന്ന് പറയുന്നൊരു തലം പറയപ്പെടാറുണ്ട്. ആ നിലയിലുമായിരിക്കാം ഈ ക്രമം എന്ന് പറയപ്പെടുന്നു. എന്തു തന്നെയായാലും ശിവക്ഷേത്രത്തിൽ പരിപൂർണമായിട്ടുള്ളൊരു പ്രദക്ഷിണം സാധ്യമല്ല. പരിപൂർണനായിട്ടുള്ള പൂർണ്ണസ്വരൂപനായിട്ടുള്ള ഒരു പരബ്രഹ്മസ്വരൂപത്തെ അല്ലെങ്കിൽ അത്രയധികം ഊർജപ്രവാഹമായിട്ടുള്ളൊരു ശിവസങ്കല്പത്തെ മറികടക്കുക എന്ന് പറയുന്നത് അസംഭവ്യമാണ്, നമുക്ക് സാധിക്കാത്തതാണ് എന്നുള്ളൊരു തത്വം അവിടെ അന്തർലീനമായിട്ട് അടങ്ങിയിരിക്കുന്നു.